ഇത് ഞങ്ങൾ ജാർഖണ്ഡിൽ നിന്ന് കോഴിക്കോടേക്ക് വരുന്ന ഒരു യാത്രയാണ്. കുറച്ച് മുന്നേ എടുത്ത വീഡിയോ ആണ്.
വാവേ, ഇങ്ങോട്ട് വാവ എവിടെയാ പോണേ?
हाँ ആ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
എവിടെ പോണേ?
डलाई में चौबीस वो डलाई और यो डलाई
എവിടെ പറയും?
അമ്മമ്മന്റെ വീട്ടില.
അമ്മമ്മന്റെ വീട്ടിലോ?
ले भाई ठीक है ना।
അമ്മമ്മന്റെ വീട് എവിടെയാ? മാങ്കാവിലാണ് പോണേ.
देखो
എന്തിലാ പോണത് വാവ?
अब हम कहाँ से अब कहाँ से पैसा आयल हो, पैसा बन के नहीं नहीं अब हम केहू ना आएगा ना।
എങ്ങനെയാ പോണത് പറയ്. എതിലാ പോണത് പറയ്. ട്രെയിനിലാ?
वेट करो तो कहिए मिली।
തോമസ് ട്രെയിനിലാ പോണേ?
കാറിൽ റെയിൽവേ സ്റ്റേഷൻ വരെ പോയിട്ട് അവിടുന്ന് ട്രെയിനിലാണ് നമ്മൾ നാട്ടിലേക്ക് പോയത്. അപ്പോൾ കാറ് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ യു പിക്കാരനായ കിങ്കറിനെ കൂടെ കൂട്ടി, കുറച്ച് ലഗേജൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് കിങ്കറിനെയും കൂടെ കൂട്ടി. അങ്ങനെ യാത്രേൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ മോന് മൂന്ന് വയസ്സ് തികയുന്നതിൻ്റെ മുന്നേ ഹരിശ്രീ കുറിക്കാൻ വേണ്ടിയിട്ട് ആണ്. നാട്ടിലേക്ക് വന്നിട്ട് ഫാമിലീനെയൊക്കെ കൂട്ടി ഹരിശ്രീ കുറിക്കാൻ വേണ്ടി മൂകാംബികയിലേക്ക് പോവാണ്. അതാണ് യാത്രേൻ്റെ ഉദ്ദേശം. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് അമ്മ, അച്ഛൻ, സംഗീത ഉണ്ടായിരുന്നു, അപ്പേട്ടൻ്റെ അമ്മയും കൂട്ടണം. അപ്പം അതിനാണ് നാട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പം അവിടുന്ന് മോനെ ഈ ട്രോളിയൊക്കെ വെച്ച് കുറച്ച് കളിയൊക്കെ കളിക്കായിരുന്നു. അങ്ങനെ നമ്മൾ മൂകാംബികയിലെത്തി. ലാസ്റ്റ് നൈറ്റ് ഒരു ഒരു മണിക്കൊക്കെയാണ് എത്തിയത്. അപ്പോൾ അവിടെ ഒരു റൂം എടുത്ത് സ്റ്റേ ചെയ്ത് ഞങ്ങളെല്ലാവരും. പിന്നെ നെക്സ്റ്റ് ഡേ ആറ് മണിയാകുമ്പോഴേക്കും ഫസ്റ്റ് ഇതിൽ തന്നെ സ്ലോട്ടിൽ തന്നെ മോനെ ഹരിശ്രീ കുറിക്കാൻ വേണ്ടിയിട്ട് ടോക്കണൊക്കെ എടുത്ത് അങ്ങനെ അവിടെ ഇരുന്ന്. മോനാണെങ്കിൽ കുറച്ച് പനിയും ജലദോഷം ചുമയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റേതായ നല്ല വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആൾ ഹരിശ്രീ എഴുതാനൊന്നും സമ്മതിച്ചില്ല. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അച്ഛനൊക്കെ പോയിട്ട് വെള്ളമൊക്കെ തരാനൊക്കെ പോയി. പക്ഷെ ആ സമയത്ത് വെള്ളം കിട്ടിയില്ല, നമ്മൾ കയ്യിൽ എടുത്തതുമില്ല. ഏർലി മോർണിംഗ് ആണല്ലോ. അങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു. അവർ നന്നായിട്ട് പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ് അവിടെ നന്നായിട്ട് പ്രാർത്ഥിച്ചിരിക്കാൻ പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. മോൻ എൻ്റെ മടിയിലാണ്, കണ്ടോ, മടിയിലാണ് എത്തിച്ചത്. അപ്പേട്ടൻ തൊട്ട് ബാക്കിലാണ്. അപ്പോൾ ജലദോഷം കരച്ചിലൊക്കെ ആയിട്ട് മൂക്കുന്നൊക്കെ ആയിട്ട് തുടച്ചു കൊടുക്കുകയൊക്കെ ആയിരുന്നു. പക്ഷേ ആളെ ഇറങ്ങി ഓടാനൊക്കെ ശ്രമിക്കുക, തീരെ കൂട്ട് നിൽക്കുന്നില്ല, ഇരിക്കുന്നില്ല. നല്ല ബുദ്ധിമുട്ടിപ്പോയി അവസാനം. കസവ് മുണ്ടൊക്കെ അവൻ്റെ അമ്മച്ചൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ മുണ്ടൊന്നും എടുക്കാൻ സമ്മതിക്കുന്നില്ല. മുണ്ടൊക്കെ എടുത്ത് ഊരി എറിയുക ഉണ്ടായത്. ഒരു സരസ്വതി പൂജ പോലെ അവർ അവിടെ പൂജിക്കുന്നുണ്ട്. അതിനുശേഷമേ ഹരിശ്രീക്ക് കുറിക്കുള്ളൂ. അപ്പം നമ്മളോട് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇരിക്കാനാണ് പറയുന്നത്. അപ്പം നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അവർ സരസ്വതി എന്തൊക്കെയോ ജപങ്ങളൊക്കെ ജപിച്ചിട്ട് ഒരു പൂജ പോലെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മളെ കയ്യിൽ കുറച്ച് അരിമണിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കയ്യിൽ വെച്ച് പ്രാർത്ഥിച്ചിരിക്കുകയാണ്. അപ്പം ഈ ഇതിന് പൂജയ്ക്ക് ശേഷം അവരതൊക്കെ അവിടെ അങ്ങനെ സമർപ്പിക്കാൻ പറഞ്ഞു. അപ്പം അത് നമ്മളൊക്കെ സമർപ്പിച്ചു. അതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കുമായിട്ട് ഈ ഹരിശ്രീ കുറിക്കാനുള്ള താലം കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഹരിശ്രീ എഴുതാൻ തുടങ്ങുമ്പോൾ തന്നെ അതിന് സമ്മതിക്കുന്നില്ല. അപ്പം താലത്തിൽ അരിയും മഞ്ഞളൊക്കെയാണ്. അപ്പം മഞ്ഞൾ വെച്ചിട്ടാണ്, മഞ്ഞൾ മോൻ്റെ കയ്യിൽ കൂട്ടി പിടിച്ചിട്ട് എഴുതി കൊടുക്കണം. അപ്പം അതിന് കുറേ ട്രൈ ചെയ്യാണ്, കരച്ചിലോട് കരച്ചിലും, സമ്മതിക്കുന്നുമില്ല. കുറേ ബുദ്ധിമുട്ടി. അങ്ങനെ അത്രയും കരച്ചിലും ബുദ്ധിമുട്ടും ഉണ്ടാക്കിയ കുട്ടികളൊന്നും അടുത്തൊന്നുമില്ല. അപ്പം അടുത്തുള്ളവർ ഇവൻ്റെ ഈ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. കുറേ ബുദ്ധിമുട്ടി കരച്ചിലായിട്ട്. ഒന്നാമത് ഈ അസുഖം കാരണമാണ്, ഈ പനി, ജലദോഷം, ചുമയൊക്കെ ആയതുകൊണ്ടാണ് കൂടുതൽ വാശി. പിന്നെ അവരാണെങ്കിൽ എ ബി സി ഡി എന്ന് പറയുന്നുണ്ട്, വൺ ടു ത്രീ, അ ആ ഇ ഈ ഇതൊക്കെ എഴുതാൻ വേണ്ടിയിട്ട് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ എങ്ങനെയെങ്കിലും കൈ പിടിച്ചൊന്ന് എഴുതിപ്പിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ കരച്ചിലിൻ്റെ ഉള്ളിലൂടെ ആയാലും വേണ്ടിയില്ല, ഈ ഒരു കാര്യത്തിന് വന്നതല്ലേ, അപ്പം അത് അതിൻ്റെ രീതിയിൽ നടന്നു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അവസാനം പിന്നെ നിവൃത്തിയില്ല, എൻ്റെ മടിയിൽ നിന്നൊക്കെ എണീറ്റ് പോയി. പിന്നെ ലാസ്റ്റ് എൻഡിലേക്ക് പിന്നെ ഞാൻ തന്നെ എഴുതേണ്ട അവസ്ഥ വന്ന് ഫിനിഷ് ചെയ്തത് ഞാൻ തന്നെയാണ്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള കുട്ടികളൊക്കെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത് അവരൊക്കെ എഴുതുന്നത് കണ്ടോ, അതുപോലെയൊക്കെ ചെയ്യ്, അങ്ങനെ പല തരത്തിലും സമാധാനിപ്പിക്കാൻ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ സമാധാനം കിട്ടണ്ടേ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പോലും ഒരു അറിയുന്നില്ലായിരുന്നു. എനിക്ക് ദേഷ്യവും വരുന്നുണ്ട്, സങ്കടവും വരുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം, ഇങ്ങനെ ഒരു എന്താ പറയുക, കണ്ടില്ലേ കളിക്കുന്നത് അതുപോലെ ആയിപ്പോയല്ലോ എന്നുള്ളൊരു വല്ലാത്തൊരവസ്ഥയിൽ. അങ്ങനെ ലാസ്റ്റ് ഞാൻ തന്നെ ഫിനിഷ് ചെയ്യേണ്ട അവസ്ഥ വന്ന്. കുഴപ്പമില്ല, എന്തായാലും തീർത്തല്ലേ പറ്റുള്ളൂ, മോനില്ലെങ്കിലും മോന് വേണ്ടി ഞാൻ എഴുതാമെന്ന് വിചാരിച്ചിട്ട് എൻഡിലേക്ക് ഞാൻ തന്നെ ഫിനിഷ് ചെയ്യാണ്. അത് കഴിഞ്ഞതും വീണ്ടും അവർ വന്നിട്ട് നമ്മളുടെ എല്ലാവരുടെയും കയ്യിലുള്ള താലങ്ങൾ കളക്ട് ചെയ്യാൻ വന്നു.
അടുത്ത കടമ്പ എന്ന് പറയുന്നത് സ്വർണ്ണമോതിരം കൊണ്ട് നാവിൽ ഓംന്ന് എഴുതിക്കണം. അതിനാണ് ഈ പെടുന്ന പാട്. അപ്പം അതിനും സമ്മതിക്കുന്നില്ല. അവസാനം പറഞ്ഞ് അതൊന്ന് നാവിൽ, ആ സ്വർണ്ണമോതിരം ഒന്ന് നാവിൽ തൊട്ടാൽ മാത്രം മതി, എന്നിട്ട് ഒന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് കഷ്ടപ്പെട്ട് അപ്പേട്ടൻ്റെ മടിയിലേക്കൊക്കെ ഇരുത്തിച്ച് പിന്നെ അങ്ങനെ ചെയ്യുകയാണ് ഉണ്ടായത്. അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവർക്കും കുങ്കുമം പ്രസാദമായിട്ട് തരികയാണ് ഉണ്ടായത്. അങ്ങനെ നമ്മൾ പിന്നെ ദക്ഷിണയും കൊടുത്ത് മടങ്ങി. കുറച്ച് അമ്പലത്തിൽ തൊഴുതു. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അമ്മയും അച്ഛനും ഞങ്ങളെല്ലാവരും. പിന്നെ അപ്പേട്ടൻ്റെ അമ്മനെ കൂട്ടിയിട്ട് ഫോട്ടോക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് അമ്മ അധികം വന്നില്ല. അപ്പം ഒരു ഫോട്ടോ മാത്രം കിട്ടി. പക്ഷെ അതും അത്ര ഒരു ക്ലിയർ ഇല്ല. അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു. പക്ഷെ അമ്മയ്ക്ക് മൂകാംബികയിൽ പോകണമെന്ന് അമ്മ ഇതിൻ്റെ മുന്നേ പറഞ്ഞിരുന്നു. ഞങ്ങളെ കൂടെ വരണമെന്നല്ല, പക്ഷെ അങ്ങനെ ആഗ്രഹം ഉണ്ടായപ്പോഴൊന്നും പോകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ്. അപ്പം അതുകൊണ്ട് മാത്രമാണ് അപ്പേട്ടൻ ഈ മോനെ ഹരിശ്രീ കുറിക്കുന്നത് മൂകാംബികയിലേക്ക് ആക്കാം, അമ്മനെ കൂട്ടി പോകണം എന്നുള്ള ആ ഒരു കാരണം കൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് സജഷൻ ഉണ്ടായത്. ഈ കാണുന്ന ഒരു ഫോട്ടോ മാത്രമേ കിട്ടിയുള്ളൂ. കാരണം അമ്മയ്ക്ക് സുഖമില്ല എന്ന് ഓൾറെഡി പറഞ്ഞല്ലോ. അമ്മ അവിടെ നാട്ടിലായിരുന്നു. അപ്പം ഞങ്ങൾ തിരിച്ച് ജാർഖണ്ഡിലേക്ക് രണ്ട് ദിവസം കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു പോവാണ്. അപ്പോൾ പോകുന്ന സമയത്ത് നമ്മൾ അമ്മേനെയും കൂട്ടിയിട്ട് പോവാന്നാണ് വിചാരിച്ചത്. അങ്ങനെ തിരിച്ച് നമ്മൾ ട്രെയിനിൽ തന്നെയാണ് അമ്മേനെയും കൂട്ടിയിട്ട് ജാർഖണ്ഡിലേക്ക് പോകുന്നത്. ട്രെയിനിൽ വേറെ കുട്ടികൾ ഇതുപോലെ രണ്ട് ഭാഗത്തും കൈ പിടിച്ച് തൂങ്ങി നട തൂങ്ങി നിൽക്കുന്നതൊക്കെ കണ്ടിട്ട് അതുപോലെ മോനും ചെയ്ത് നോക്കുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ bye from Nikhitha Rabil.